Praise the Lord, Hallelujah. പ്രിയപ്പെട്ടവരെ, എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഒരു കാലത്ത് തമ്പുരാനെ ശുശ്രൂഷ ചെയ്യാനായിട്ടൊരു അവസരത്തിന് വേണ്ടി കൊതിച്ചിരുന്നൊരു സമയമുണ്ട്. ആദ്യ നാളുകളിൽ കരിസ്മാറ്റിക് നവീകരണ അനുഭവത്തിൽ പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലും സോണൽ പ്രോഗ്രാമുകളിലും ഒക്കെ കടന്നു ചെല്ലുമ്പോൾ ചെറിയൊരു അവസരമെങ്കിലും കിട്ടാൻ വേണ്ടി കൊതിച്ചിട്ടുണ്ട്. പിന്നീട് പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ, ഞാൻ അഭിമുഖീകരിച്ച ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഈ ലോകത്തുള്ള ആ ദൈവരാജ്യമാകുന്ന ആ ദൈവരാജ്യ ശുശ്രൂഷ മേഖലയാകുന്ന ആ വടവൃക്ഷത്തിന്റെ താഴത്തെ ആ ചുള്ളക്കമ്പിൽ ഇങ്ങനെ ഇറുകി പിടിച്ച് കിടക്കും. മേൽക്കോട്ട് കയറണ്ട, മേൽക്കോട്ട് കയറാൻ ഒരു താല്പര്യമില്ല. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന ആ മേഖല, ഈ വീടും കുടുംബവും ഇടവകയൊക്കെ ആയിട്ട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആ ചെറിയ ചെറിയ അവസരങ്ങൾ. അപ്പൊ എന്ത് ചെയ്യും? തമ്പുരാൻ മേൽപോട്ട് തൊഴിക്കും, കേറിപ്പോടാ എടാ, അടുത്ത് മേലോട്ട് കയറിപ്പോടാ, മേലോട്ട് കയറിപ്പോടാ. സത്യത്തില് ആ തമ്പുരാന്റെ ആ പലപ്പോഴുമുള്ള ആ തള്ളല്, ആ തൊഴി, അതായിരുന്നു ജീവിതത്തിൽ പലപ്പോഴും സഹനം. പ്രിയപ്പെട്ടവരെ, ഇന്ന് വൈദികരായിക്കോട്ടെ, സന്യസ്തരായിക്കോട്ടെ, ആത്മായ പ്രേക്ഷിതരായിക്കോട്ടെ, ശുശ്രൂഷ മേഖലകളിൽ അവരായിരിക്കുന്ന സഭകളിൽ പലപ്പോഴും പലരും അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി, ഒരു പ്രശ്നം എന്താണെന്നറിയോ? അവരനുഭവിക്കുന്ന ഒരു വേദന. പലപ്പോഴും നല്ല കൃപയുണ്ടാവും, നല്ല കഴിവുണ്ടാവും, പ്രസംഗിക്കാനും പാടാനും ശുശ്രൂഷ ചെയ്യാനും പല കാര്യത്തിലും പല ഇതുണ്ട്, ആരാധന നയിക്കാനും ഒക്കെ. പക്ഷേ കൂടെയുള്ളവരും നേതൃത്വം കൊടുക്കുന്നവരും മേലധികാരികളുമൊക്കെ അവർ അറിഞ്ഞോ അറിയാതെ ഇങ്ങനെയുള്ള കുറെ ആളുകളെ മനഃപൂർവ്വം തഴയുന്നൊരവസ്ഥ, മനഃപൂർവ്വം മാറ്റി നിർത്തുന്നൊരവസ്ഥ, ഒരവസരവും കൊടുക്കാതെ വെറും ഓഡിയൻസ് മാത്രമാക്കി, അതായത് കാഴ്ചക്കാർ മാത്രമാക്കി മാറ്റി നിർത്തുന്ന ഒരവസ്ഥ. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആത്മീയ ജീവിതത്തിൽ പ്രത്യേകിച്ച് ശുശ്രൂഷയിൽ വളരണം, ആത്മീയ ജീവിതത്തിൽ ശുശ്രൂഷ മേഖലകളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ അതിയായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് വരുന്നവരുടെ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു വേദനയാണ്. പലപ്പോഴും അവർ ചോദിക്കാറുണ്ട് തമ്പുരാനോട്, എന്താണ് ഈശോയെ ഇങ്ങനെ, ഇതിനൊരു പ്രതിവിധിയൊന്നുമില്ലേ, നമ്മളെന്നും ഇങ്ങനെ ഒതുങ്ങിക്കഴിയാനാണോ നമ്മുടെ വിധി, നമുക്ക് മേൽപോട്ടൊരു കയറ്റമില്ലേ? പ്രിയപ്പെട്ടവരെ, എന്റെ ആദ്യകാലത്ത് ഞാൻ അനുഭവിച്ച ഇതേ അവസ്ഥകളിലൂടെ കടന്നു പോയ സന്ദർഭങ്ങളിൽ പലപ്പോഴും ഞാൻ പൊന്നുതമ്പുരാന്റെ സന്നിധിയിൽ മണിക്കൂറുകളോളം ഇരുന്ന് ആരാധിച്ച സമയങ്ങളിൽ, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയങ്ങളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എനിക്ക് പകർന്നു തന്ന, എന്റെ ആറാമന്ത്രിയത്തിൽ അവിടുന്ന് എനിക്ക് തന്ന ആ വലിയ ബോധ്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും എന്നെ വളരെ ആശ്വാസത്തിലേക്ക് നയിച്ചത് ആ ബോധ്യങ്ങളാണ്. ഇന്നും അന്നു മുതൽ ഇന്ന് വരെ ആയിരിക്കുന്ന അവസ്ഥയിൽ പിടിച്ചു നിൽക്കാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്, കാത്തിരിക്കാനായിട്ട്, പ്രാർത്ഥിച്ചൊരുങ്ങി കാത്തിരിക്കാനായിട്ട് എന്നെ ശക്തനാക്കിയത് ആ ഒരു ബോധ്യങ്ങളാണ്.
പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഇത് പറയുമ്പോൾ ഒരു രാജാവിന്റെ കൊട്ടാരം, ആ കൊട്ടാരത്തിൽ വളരെ മനോഹരമായ ഒരു തീൻമുറിയുണ്ട്, ഒരു ഡൈനിങ് ഹാൾ. ആ ഹാളില് ഒത്തിരി അലമാരകളുണ്ട്. അവിടെയെല്ലാം വളരെ വ്യത്യസ്തങ്ങളായ, വളരെ രൂപഭംഗിയുള്ള, വ്യത്യസ്ത രൂപങ്ങളിലുള്ള പാത്രങ്ങൾ, പളുങ്ക് പാത്രങ്ങൾ, സ്വർണം, വെള്ളി, അങ്ങനെ വ്യത്യസ്ത രീതിയിൽ, അതുപോലെ സാധാരണ എന്നാ പറയട്ടെ, ചില്ല് പാത്രങ്ങൾ, അങ്ങനെ പരന്നതും അതുപോലെ പല രൂപങ്ങളിലുള്ള പാത്രങ്ങൾ, ഇവയെല്ലാം ഇങ്ങനെ അവിടെ അടുക്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഇപ്പോൾ ഇതിൽ ചില പാത്രങ്ങൾ രാജാവ് ദിവസവും ഭക്ഷണം കഴിക്കാനായിട്ട് ഉപയോഗിക്കും. ചില പാത്രങ്ങൾ വർഷത്തിൽ ചിലപ്പോൾ ഒരിക്കലായിരിക്കും എടുക്കുന്നത്. അപ്പൊ ഈ പാത്രങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ സംസാരിക്കുക ഒരു അവസരം ഉണ്ടെങ്കിൽ, അതായത് അവർ സംസാരിക്കുകയാണെങ്കിൽ ഈ പാത്രത്തിൽ പലർക്കും പല പാത്രങ്ങൾക്കും പരാതി പറയാൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരു പാത്രം പറയും, എന്നെ വർഷത്തിൽ ഒന്നല്ലേ എടുക്കുന്നുള്ളൂ, എന്നെ രാജാവ് എപ്പോഴും എടുക്കുന്നില്ലല്ലോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ പരസ്പരം പരാതി പറയും. പ്രിയപ്പെട്ടവരെ, എന്നും എടുക്കുന്ന പാത്രം എന്ന് പറയുന്നത് അത് വലിയൊരു പ്രാധാന്യം ഉള്ളതാണെന്ന് മറ്റേ പാത്രം വിചാരിക്കുമ്പോൾ ഈ വർഷത്തിൽ ഒരിക്കൽ മാത്രം എടുക്കുന്ന പാത്രത്തിന്റെ ആ മഹത്വം എന്ന് പറയുന്നത് അത് അവൻ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. താൻ സ്വർണത്തിൽ നിർമ്മിക്കപ്പെട്ടതാണ്, താൻ പളുങ്കില് രൂപപ്പെടുത്തപ്പെട്ടതാണ്, ഇങ്ങനെയുള്ള ആ യഥാർത്ഥ സത്യം അവർ തിരിച്ചറിയാത്തത് കൊണ്ടാണ് ഡെയിലി എടുക്കുന്ന ഒരു സാധാരണ ചില്ലുപാത്രത്തെ നോക്കി ഇവരെന്നും പരാതി പറയുന്നത്. ഇത് പറയുമ്പോൾ രാജാവിന്റെ ആ അത്രയും മഹനീയമായ ആ ഒരു ഭക്ഷണശാലയിലെ 7 അയലക്കത്ത് പോലും അടുക്കാൻ യോഗ്യതയില്ലാത്ത പാത്രങ്ങൾ വേറെയുണ്ട്. അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന പാത്രങ്ങൾ കരി പിടിച്ച് അഴുക്ക് പുരണ്ട്, എന്നാ പറയട്ടെ, ആരും ഒന്ന് ഒരു പ്രാവശ്യം നോക്കിയാൽ പിന്നെ നോക്കാൻ മടിക്കുന്ന, വിറകടുപ്പില് തീയുടെ ചൂടുകൊണ്ട് കരി പിടിച്ച് അഴുക്കായ മോശമായ വികൃതമായ പാത്രങ്ങൾ. അതുപോലെ തന്നെ മറ്റ് ചില പാത്രങ്ങളുണ്ട് ടോയ്ലറ്റിലൊക്കെ ഉപയോഗിക്കുന്നത്, രാജാവ് തന്റെ ടോയ്ലറ്റിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ. ഈ പാത്രങ്ങൾക്ക് അവിടെ കിടന്ന് വിലപിക്കാനല്ലാതെ എന്നെങ്കിലും ഒരിക്കൽ ഈ രാജാവിന്റെ ആ ഒരു ഭക്ഷണശാലയിൽ അത്രയും വിരുന്നക്കാരൊക്കെ ഒരുമിച്ച് കൂടി അത്രയും മഹോന്നതമായ ഭക്ഷണശാലയിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കുമോ? ഒരിക്കലുമില്ല. എന്നാൽ സാധിക്കും പ്രിയപ്പെട്ടവരെ, എന്നാൽ സാധിക്കും, സാധിക്കാതിരിക്കില്ല. ഈ ടോയ്ലറ്റിൽ ഉപയോഗിക്കുന്ന പാത്രം അല്ലെങ്കിൽ അടുക്കളയിൽ വിറകടുപ്പിൽ ഉപയോഗിക്കുന്ന ആ പാത്രം അതിനൊരു തകർച്ച സംഭവിക്കണം, അതിനൊരു പൊട്ടൽ സംഭവിക്കണം. അവിടെ പോലും അത് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറി അത് പുറത്തേക്ക് വലിച്ചെറിയപ്പെടുന്ന ഒരു അവസ്ഥ വരണം. വേദന ഉണ്ടാകുമോ? മേൽപോട്ട് ഉയരാമെന്ന് വിചാരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെറിയപ്പെടുന്ന ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ അത് അത്രത്തോളം പോലും ഉൾക്കൊള്ളാൻ പറ്റാത്ത, സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. എന്നാൽ അവിടെ നിന്ന് എന്ത് സംഭവിക്കും? ഈ ആക്രി പെറുക്കാൻ നടക്കുന്ന ആൾക്കാരുണ്ട്, അവരിതെന്ത് ചോദിച്ചാൽ പെറുക്കിക്കൊണ്ട് പോകും. അല്ലെങ്കിൽ അവിടുത്തെ ഈ ക്ലീനിങ് ജോലിയൊക്കെ ചെയ്യുന്ന, കൊട്ടാരത്തിലെ ക്ലീനിങ് ജോലിയൊക്കെ ചെയ്യുന്ന പരിചാരകർ എന്ത് ചെയ്യും? അത് പെറുക്കിക്കൊണ്ട് പോയിട്ട് അത് ആക്രിക്കടയിൽ കൊണ്ടു കൊടുക്കും. അവിടെ നിന്ന് അത് എന്ത് ചെയ്യും? പാത്രം പിന്നെ ഉണ്ടാക്കുന്ന കമ്പനികളിലേക്ക് കയറിപ്പോകും. അവിടെ അത് എന്നാ പറയുക, വലിയ തീച്ചൂളയിലേക്ക് എറിയപ്പെടും. ഈ തീച്ചൂളയിൽ കിടന്ന് ഉരുകി അത് മറ്റൊരു മോൾഡിലൂടെ അത് പുതിയൊരു പാത്രമായിട്ട് വീണ്ടും രൂപം പ്രാപിക്കും. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു രൂപമാറ്റം സംഭവിക്കുന്നതിന്റെ ഇടയ്ക്കായിട്ട് ഒരുപക്ഷെ ആ പാത്രത്തിന് അനുഭവിക്കേണ്ടി വരുന്ന വേദനകൾ അത് നമുക്ക് ചിന്തിക്കാൻ പറ്റിയല്ല. അതിനുശേഷം ആ പാത്രം വീണ്ടും മാർക്കറ്റിലെത്തി, കടകളിലെത്തി, കടകളിലെ ഷെൽഫുകളിൽ വെച്ച്, അല്ലെങ്കിൽ അത് പാത്രം വിൽക്കുന്ന ഒരു വ്യാപാരിയുടെ കയ്യിലെത്തി, അത് വീണ്ടും ഒരുപക്ഷെ കൊട്ടാരത്തിൽ എത്താൻ ഇടവരുമ്പോഴാണ് ചിലപ്പോൾ അത് ആദ്യത്തേലും ഭംഗിയുണ്ടെങ്കിൽ, ഉരുക്കി വാർത്ത് രൂപപ്പെടുത്തി എടുക്കുന്ന സമയത്ത് ആദ്യത്തേലും ഭംഗിയുണ്ടെങ്കിൽ ഒരുപക്ഷെ ചിലപ്പം അത് രാജാവിന്റെ കൊട്ടാരത്തിലെ ഭക്ഷണശാലയിൽ ഇരിക്കാൻ തക്ക യോഗ്യമായ ഒരു രൂപത്തിലേക്കാണ് അത് മാറ്റപ്പെടുന്നതെങ്കിൽ, അതിനുശേഷം അതിനും ആ രാജാവിന്റെ കൊട്ടാരത്തിലെ ഭക്ഷണശാലയിൽ ഇരിക്കാനായിട്ട് യോഗ്യമാകുന്നത്, യോഗ്യതയിലേക്ക് മാറ്റപ്പെടുന്നത്. Praise the Lord, hallelujah. അതുകൊണ്ട് ജീവിതം പൂർണ്ണമായിട്ട് സമർപ്പിച്ചു എന്നൊക്കെ പറയുകയും ആഗ്രഹിക്കുന്ന അത്ര വിധത്തിലുള്ള ആ ഒരു അംഗീകാരം പരിഗണന കിട്ടാതെ യഥാർത്ഥ ഒരു സമർപ്പണത്തിലേക്ക് വരാൻ സാധിക്കുകയും ചെയ്യാതെ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ വൈദിക മന്ദിരങ്ങളിൽ, സന്യാസ മന്ദിരങ്ങളിൽ, വചനപ്രഘോഷണ ശുശ്രൂഷ മേഖലകളിലൊക്കെ പിന്തള്ളപ്പെടുന്നുണ്ടെങ്കിൽ, മാറ്റി നിർത്തപ്പെടുന്നുണ്ടെങ്കിൽ തന്റെ ജീവിതം ഏതവസ്ഥയിലാണെന്ന് ഒന്ന് സ്വയം വിലയിരുത്തുക. തമ്പുരാൻ നിന്നെ എടുക്കുന്നതിന് ഓരോ ഓരോ സമയത്തും അതിൻ്റെതായ പദ്ധതിയും പ്ലാനുമുണ്ട്. മനസ്സിലായോ? എനിക്കറിയാം, ഒരു ചെറുപ്പക്കാരൻ ഒരു ധ്യാനകേന്ദ്രത്തിന്റെ കിച്ചണിലെ പണിക്കാരനായിരുന്നു. കിച്ചണിൽ ഭക്ഷണം വെപ്പായിരുന്നു. വർഷങ്ങളോളം അവൻ ഭക്ഷണം വെച്ചു. അവൻ അവിടെ ഭക്ഷണം വെച്ചുകൊണ്ടിരുന്ന് അവൻ വചനം കേട്ടുകൊണ്ടിരുന്നു. അവന്റെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വന്നപ്പോൾ അവന് ദാഹം തുടങ്ങി. തനിക്കും ഒരു വചനപ്രഘോഷകനാകണം. അതിനുവേണ്ടിയിട്ട് അവൻ രാത്രി പകലാക്കി അവൻ പ്രാർത്ഥിച്ചു. അവൻ കാത്തിരുന്നു. അവന്റെ ജീവിതം പൂർണ്ണമായിട്ടും തമ്പുരാൻ കൊടുക്കാമെന്ന് അവൻ വാക്ക് കൊടുത്തു. പ്രിയപ്പെട്ടവരെ, 12 വർഷങ്ങൾക്ക് ശേഷം അതേ വചനവേദിയിൽ നിന്ന് സുവിശേഷം പ്രസംഗിക്കാൻ, വചനം പങ്കുവയ്ക്കാൻ, ധ്യാനം പ്രസംഗിക്കാൻ കർത്താവ് അവനെടുത്ത് ഉപയോഗിച്ചു. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇനി വരും ദിവസങ്ങളിലൊക്കെ ഇതുപോലെ ശുശ്രൂഷകരുടെ ജീവിതത്തെക്കുറിച്ച്, ശുശ്രൂഷകളെക്കുറിച്ച്, ഒരു യഥാർത്ഥ ശുശ്രൂഷകന്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട അവന്റെ സമർപ്പണ ജീവിതത്തിന്റെ ആ ഒരു എന്നാ പറയണ്ടേ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ചൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇന്ന് ഒരു സ്വയം പ്രേരിത പ്രാർത്ഥന പോലും ഒരു കാലത്ത് ചെല്ലാൻ വിഷമിച്ചിരുന്ന എന്നെ സംബന്ധിച്ച് ഞാനിന്ന് 3 മണിക്കൂർ നിന്ന നിപ്പിൽ ഈശോയെക്കുറിച്ച് പ്രസംഗിക്കാനുള്ള അവസ്ഥയിലേക്ക് തമ്പുരാൻ മാറ്റി. ഒത്തിരി സഹിക്കേണ്ടി വന്നു, ഒത്തിരി കാത്തിരിക്കേണ്ടി വന്നു. പക്ഷേ ഇതിന്റെ കൂടെ ഞാൻ നിങ്ങളോട് പങ്കുവെക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ നേരത്തെ ഈ രാജാവിന്റെ ടോയ്ലറ്റിലും അല്ലെങ്കിൽ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന പാത്രങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ. അവിടെ ആയിരിക്കുമ്പോഴും അവയ്ക്ക് അവയുടേതായ ധർമ്മമുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഒന്നുമല്ലായിരുന്നു, ആരും എടുക്കാത്ത അവസ്ഥയിലും ആരും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിലും വെറും ഉപയോഗശൂന്യമായിട്ട് തിരസ്കരിക്കപ്പെട്ട് മാറ്റി ഇടപെട്ട അവസ്ഥയിലും എന്റെ കാര്യം ഞാൻ പറയുന്നത്, എനിക്ക് എന്റെ പൊന്നുതമ്പുരാന് ചെയ്യാൻ പറ്റിയ ചെറിയ കാര്യങ്ങളെങ്കിലും ഞാൻ ചെയ്തിരുന്നു. നാളെ ദൈവം എന്നെ എടുക്കും, അതുവരെ കാത്തിരിക്കുക അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഇതിനോടകം ഏറ്റവും കുറഞ്ഞ എൻ്റെ ജീവിതത്തിൽ ഒരു 500 വ്യക്തികളോടെങ്കിലും വ്യക്തിപരമായിട്ട് ഞാൻ സുവിശേഷം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അനുഭവങ്ങളിലൂടെ ഒരു 500 പേരോടെങ്കിലും ഈശോയെ ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. ഇന്ന് തമ്പുരാൻ വളരെ അഭിഷേകത്തോടുകൂടി വേദിയിൽ നിന്ന് സുവിശേഷം പ്രസംഗിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ദൈവം എന്നെ വളർത്തി. അവിടെ നിൽക്കുമ്പോൾ നോട്ടൊന്നും തയ്യാറാക്കി വെക്കണ്ട, അവിടെ പോയി നിന്നാൽ മതി. കടലിൽ തിരമാലകൾ കരയിലേക്ക് അടിച്ചു കയറുന്ന പോലെ മനസ്സിലേക്ക് ഇങ്ങനെ പരിശുദ്ധാത്മാവ് പുതിയ പുതിയ ചിന്തകൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. ആ മുമ്പിലായിരിക്കുന്ന എത്ര പേരുണ്ടോ അത്രയും പേർക്കും ആവശ്യമുള്ളതെല്ലാം അവിടുന്ന് കൊടുക്കും. Praise the Lord, hallelujah. എൻ്റെ പ്രാർത്ഥനാ ഗ്രൂപ്പിലുണ്ടായിരുന്ന എൻ്റെ ഏതാനും ചില കൂട്ടുകാർ, അവര് അന്ന് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമുണ്ട്, നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മതി, തമ്പുരാൻ എടുക്കും, ഈശോ എടുക്കും നമ്മൾ. പ്രിയപ്പെട്ടവരെ, അന്നാ പറഞ്ഞുകൊണ്ടിരുന്നവരൊക്കെ ഇന്നും അങ്ങനെ തന്നെ ഇരിക്കുക. അവരുടെ ഒന്നും ജീവിതത്തിൽ ഒന്നും സംഭവിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ ഒരു ലീഫ്ലെറ്റ് അടിച്ച് തെരുവിൽ കൊണ്ട് വിതരണം ചെയ്യേണ്ട കാര്യത്തിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ശുശ്രൂഷകളെ സംഘടിപ്പിച്ചിട്ട് കൃപയുള്ളവരെ വിളിച്ച് ശുശ്രൂഷ ചെയ്യിക്കുന്ന കാര്യത്തിൽ ചെറിയ തോതിൽ എന്തൊക്കെയെങ്കിലും ഒക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ടോ? അതുകൊണ്ട് മാത്രമാണ് എനിക്കിന്ന് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ജീവിതം സമർപ്പണമാണെന്നൊക്കെ നമുക്ക് പറയാം, ഞാൻ എൻ്റെ ജീവിതം തമ്പുരാന് കൊടുത്തതാണെന്നൊക്കെ പറയാം. പക്ഷേ ആ തമ്പുരാന്റെ എടുക്കപ്പെടലിന് വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാൻ, ഒന്ന് കാത്തിരിക്കാൻ, അതേസമയം തന്നെ തമ്പുരാന് വേണ്ടിയിട്ടായിരിക്കുന്ന അവസ്ഥയിൽ ആ പ്രസന്റിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങൾ ഒരു ചെറുവിരൽ അനക്കാനെങ്കിലും പറ്റിയ അത്രയും ചെയ്യാൻ സാധിച്ചാൽ ഒരു മനുഷ്യനെ ഒരു ധ്യാനത്തിന് പറഞ്ഞുവിടാൻ, മദ്യപിച്ച് നശിച്ച് നടക്കുന്ന ഒരു കുടുംബത്തിൽ കയറിയിട്ട് അവരെ അവരോട് രണ്ടു വാക്ക് പറയാം. ചെറിയ കാര്യത്തിൽ വിശ്വസ്തനായിരിക്കുന്ന നിന്നെ അവിടുന്ന് വലിയ കാര്യങ്ങൾ ഏൽപ്പിക്കും തീർച്ച. അപ്പോൾ ഇന്ന് ഈ വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷിതരെയും ശുശ്രൂഷകരെയും വചനപ്രഘോഷകരെയും അതുപോലെ തന്നെ ശുശ്രൂഷ മേഖലയിൽ വചനപ്രഘോഷണ മേഖലയിൽ എടുക്കപ്പെടണം വളരണമെന്ന് അതിയായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഇന്നും ധ്യാനകേന്ദ്രത്തിൽ പാത്രം കഴുകാനും വെള്ളം എടുത്ത് കൊണ്ടു കൊടുക്കാനും ഭക്ഷണം പാചകം ചെയ്യാനും അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യുന്ന വചനം പ്രസംഗിക്കുന്നവന് ഇടയ്ക്ക് വെള്ളം കൊണ്ടു കൊടുക്കാനും അൾത്താര അലങ്കരിക്കാനും ഒക്കെ ആയിട്ട് ജീവിതം മാറ്റപ്പെട്ട് വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് നീയെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിൽ ജീവിതം എന്നാ പറയുക ഒരു വിധത്തിലും പരിഗണിക്കപ്പെടാതെ പോകുന്ന ഒരു വൈദികനും ഒരു സന്യസിയാണ് നീയെങ്കിൽ ഉറച്ചു വിശ്വസിക്കുക. ചെയ്യുന്ന കാര്യം ആത്മാർത്ഥതയോടുകൂടിയും വിശ്വസ്തയോടുകൂടിയും ചെയ്യുക. കർത്താവ് നിന്നെ ഉയർത്തിയിരിക്കും, അതിലൊരു തർക്കവുമില്ല. അപ്പോൾ നീ കർത്താവ് എനിക്കത്ര ഉയരണ്ട, എനിക്ക് ഞാനായിരിക്കുന്ന ഹൗസിൽ എനിക്ക് ചെറിയ തോതിലൊക്കെ ചെയ്താൽ മതി, ഇവിടുത്തെ സെന്ററിൽ എനിക്കത് ഒരു 5 മിനിറ്റ് സാക്ഷി ഒന്ന് പറഞ്ഞാൽ മതി, ഒരു സുവിശേഷം ഒന്ന് ഒരു ചെറിയൊരു ഭാഗം ഒരു അരമണിക്കൂർ ഒന്ന് ക്ലാസ് എടുക്കാനുള്ള അവസരം കിട്ടിയാൽ മതി എന്നൊന്നും പറഞ്ഞേക്കരുത്. അവിടെ നിന്ന് എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിന്നെ അങ്ങോട്ട് എടുക്കും. പറഞ്ഞു മനസ്സിലായില്ലേ? ചിലപ്പോൾ അത് ലോകത്തിന്റെ ആ അങ്ങേ അതിർത്തി വരെയും ചിലപ്പോൾ കൊണ്ടുപോകാനിരിക്കും. ഓക്കെ, എല്ലാ പ്രിയപ്പെട്ട ശുശ്രൂഷകരെയും പ്രിയപ്പെട്ടവരെയും വൈദികരെയും സന്യസ്തരെയും അൽമായ പ്രേക്ഷിതരെയും എല്ലാ പ്രിയപ്പെട്ടവരെയും ഇത് കാണാൻ ഇടവരുന്ന എല്ലാ മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.